എന്താണ് കഴിച്ചോണ്ടിരിക്കണേ?
അറിയത്തില്ല എന്താന്നുള്ളത്.
എന്താ അറിയത്തില്ലെന്ന് പറയണേ? ഞാൻ പറഞ്ഞില്ലേ ഓട്സ് ഉപ്പുമാവാന്ന്, അപ്പൊ അത് പറ.
ആ, ഓട്സ് ഉപ്പുമാവ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
കരച്ചിൽ മാറ്റിട്ട് പറയ്. അപ്പോൾ അതേ പറഞ്ഞ പോലെ തന്നെ നമ്മളിന്നൊരു ഓട്സ് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഓട്സ് നമുക്ക് വറുത്തെടുക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണ്. റോൾഡ് ഓട്സ് ആണെങ്കിൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത് വറുത്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ആ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പാനിലേക്ക് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കുക, അതിനകത്ത് കടുക് പൊട്ടിക്കുക, കുറച്ച് ഉഴുന്നിടുക. അതുപോലെ നമുക്ക് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. എൻ്റെ അടുത്ത് ഉണക്കമുന്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് കണ്ട വീഡിയോയിൽ ഞാൻ ചോദിക്കുന്ന പറയുന്നുണ്ട്, കരച്ചിൽ മാറ്റിയിട്ട് പറയാൻ. ആ കരയുന്നതിൻ്റെ കാരണം ഇതാണ്, കുറച്ച് മുളകിട്ടത് ഇച്ചിരി കൂടിപ്പോയി, ഭയങ്കര എരിവായിരുന്നു. അപ്പോൾ അത്ര അധികം ഇടണ്ട കേട്ടോ, ഒന്നോ രണ്ടോ എണ്ണം ഇട്ടാൽ മതി. പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എനിക്ക് പച്ചമുളക് ഞാൻ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ മുളക് ഇട്ടത്. ഇതിനധികം എരിവുണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. അങ്ങനെ അതിട്ട് കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ക്യാരറ്റും ബീൻസും സബോളയാണ് ചെറുതാക്കി അരിഞ്ഞിട്ട് അതിന്നിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഓട്സ് വേവാനുള്ള ഒരു പാകത്തിന് വെള്ളം കണക്കാക്കി കുറച്ച് വെള്ളം അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓട്സ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉപ്പിടേണ്ട ആവശ്യമില്ല, കാര്യം ഓട്സിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. പിന്നെ നമ്മൾ വെജിറ്റബിൾസിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നീട് നമ്മൾ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി നോക്കിയിട്ട് ലാസ്റ്റ് ഉപ്പ് കുറവുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നമ്മൾ കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കുക. അതിനുശേഷം തുറന്ന് വെക്കുക. തുറന്ന് വെച്ചിട്ട് തീ കൂട്ടി വെച്ചിട്ടൊന്ന് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകുന്ന വരേക്കൊന്ന് ചൂടാക്കി കൊടുക്കുക. ഇത് കണ്ടോ, ഇപ്പം അത്യാ കുറച്ച് വെള്ളം അതിനകത്ത് നിൽക്കുന്നുണ്ട്. ഇച്ചിരി കൂടെ ഡ്രൈ ആവണം, എന്നാലല്ലേ നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു കഞ്ഞിയുടെ ഒരു ഇത് വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ നേരം തീ കൂട്ടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വെള്ളമൊക്കെ വറ്റി കഴിയുന്ന സമയത്ത് മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. അത് നമ്മളപ്പം തന്നെ കഴിക്കുന്നതിനേക്കാളും ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോഴാണ് നമുക്കതൊന്ന് ഉലർ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.